രക്തബന്ധങ്ങളേക്കാൾ പലപ്പോഴും നമുക്ക് താങ്ങാവുന്നത് സുഹൃത്ത് ബന്ധങ്ങളായിരിക്കും. ഒന്നിച്ച് കളിച്ചു വളരുമ്പോൾ തുടങ്ങുന്ന സൗഹൃദം അതു പിന്നെ സ്കൂളിലേക്കും കോളേജിലേക്കും തുടങ്ങി ജോലി സ്ഥലങ്ങളിലേക്കും വ്യാപിക്കും. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും. എന്നാൽ ഈ ബന്ധങ്ങളെല്ലാം പലപ്പോഴും ജീവിതത്തിന്റെ ഏതെങ്കിലുമൊക്കെ ഘട്ടങ്ങളിൽ വഴിപിരിഞ്ഞു പോകും. എന്നാൽ കഴിഞ്ഞ നാൽപ്പത്തിനാല് വർഷമായി സന്തോഷത്തിലും സങ്കടത്തിലും കണ്ണീരിലുമെല്ലാം ഒന്നിച്ചു നിൽക്കുന്ന മൂന്ന് പേരുണ്ട്. Radhika യും മിനിയും Sonia യും. ഇക്കാലത്തിനിടയ്ക്ക് ക്യാൻസർ എന്ന രോഗം മൂവരെയും തുടർച്ചയായി കീഴ്പ്പെടുത്താൻ എത്തിയിട്ടും പരസ്പരം വിട്ടുകൊടുക്കാതെ സൗഹൃദത്തിന്റെ തണലിൽ നിന്ന് പോരാടുകയാണ് ഇവർ ഇപ്പോഴും. ചങ്ങനാശ്ശേരി സ്വദേശികളാണ് ഈ മൂന്ന് പെണ്ണുങ്ങൾ. കളിച്ചും ചിരിച്ചും ഒരുമിച്ച് പഠിച്ചും അയൽപ്പക്ക സൗഹൃദങ്ങളിലൂടെ വളർന്നവർ. വിവാഹപ്രായമെത്തിയപ്പോൾ വിവാഹവും. അതിനുശേഷം മൂന്ന് സ്ഥലത്തായിട്ടും അവർ വേർപിരിഞ്ഞില്ല. വീഡിയോ കോളിലൂടെയും പരസ്പരം കണ്ടുമുട്ടിയും ജന്മദിനങ്ങളും വിവാഹ വാർഷികവുമെല്ലാം അവർ ആഘോഷിച്ചിരുന്നു. പരസ്പരം സമ്മാനങ്ങൾ കൈമാറിയിരുന്നു. അങ്ങനെ ദൈവത്തിനു പോലും അസൂയയായപ്പോഴാണ് ഈ സൗഹൃദത്തെ ഒന്ന് പരീക്ഷിക്കുവാൻ തീരുമാനിച്ചത്. അത് ബ്രസ്റ്റ് ക്യാൻസറിന്റെ രൂപത്തിലായിരുന്നു ആ പരീക്ഷണം. Sonia യ്ക്കായിരുന്നു ആദ്യം ക്യാൻസർ സ്ഥിരീകരിച്ചത്. നിപ്പിൾ ഡിസ്ചാർജ് ആയിരുന്നു ലക്ഷണം. പിന്നാലെ സിസ്റ്റും. ബയോപ്സി അടക്കം ചെയ്തപ്പോഴും കുഴപ്പമൊന്നുമുണ്ടായില്ല. പരിശോധനകൾക്കൊടുവിൽ സിസ്റ്റ് നീക്കം ചെയ്തു. ഒരു വർഷം കഴിയവേ വലത്തെ ബ്രസ്റ്റിലും വീണ്ടും ഒരു മുഴ. വീണ്ടും ബയോപ്സി ചെയ്തു. ഇപ്രാവശ്യം അർബുദം സ്ഥിരീകരിക്കുകയായിരുന്നു. അമ്മയ്ക്ക് ബ്രസ്റ്റ് ക്യാൻസർ വന്നതിന്റെ ദുരിതങ്ങൾ മനസ്സിലുണ്ടായിരുന്നതുകൊണ്ട് ബ്രസ്റ്റ് നീക്കം ചെയ്യുവാൻ തീരുമാനിച്ചു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ തന്നെ ബ്രസ്റ്റ് റിമൂവ് ചെയ്തു. പത്ത് വർഷത്തേക്ക് മരുന്നുകൾ കഴിക്കണം. അതിന്റെ സൈഡ് എഫക്റ്റായി ഷുഗറും മറ്റു രോഗങ്ങളും എത്തിയപ്പോൾ ജോലി നഷ്ടപ്പെടുകയായിരുന്നു. അപ്പോഴും നിരാശയാകാതെ തനിക്കറിയാവുന്ന തയ്യൽ ജോലി ചെയ്ത് ഉപജീവനമാർഗം കണ്ടെത്തിയ Sonia ചങ്ങനാശ്ശേരി വട്ടപ്പള്ളിയിലാണ് ഇപ്പോൾ വാടകയ്ക്ക് താമസിക്കുന്നത്. ഒപ്പം ഭർത്താവും മക്കളുമുണ്ട്. പതുക്കെ Sonia ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നതിന്റെ തൊട്ടടുത്ത മാസമാണ് Radhika യ്ക്ക് പനിയും കൈവേദനയും വന്നത്. അലർജിയാണെന്ന് പറഞ്ഞ് ആറേഴ് മാസം മരുന്ന് കഴിച്ചെങ്കിലും കുറവുണ്ടായില്ല. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈയിലാണ് ബ്രസ്റ്റിലെ തടിപ്പ് ശ്രദ്ധിച്ചത്. പരിശോധനയിൽ ക്യാൻസർ സ്ഥിരീകരിച്ചു. പിന്നീട് മുഴയും കക്ഷത്തിലെ കഴലകളും നീക്കം ചെയ്തു. പിന്നാലെ ഇരുപത് റേഡിയേഷനും എട്ട് കീമോയും എടുത്തു. അപ്പോഴേക്കും മുടിയും നഖങ്ങളുമെല്ലാം കൊഴിഞ്ഞുപോയിരുന്നു. അതിന്റെ വേദനയിൽ പിടയുമ്പോൾ Sonia യും മിനിയുമാണ് Radhika യ്ക്ക് ആശ്വാസമായി നിന്നത്. ഹൃദയവാൽവിന്റെ തകരാറിന് ചികിത്സയെടുക്കവെയാണ് ക്യാൻസർ ബാധിച്ചതും. ഭർത്താവ് കൂലിപ്പണിക്കാരനാണ്. മക്കൾ രണ്ടുപേരും പഠിക്കുകയാണ്. കൂട്ടത്തിൽ ഏറ്റവും തൊട്ടാവാടിയായിരുന്നു മിനി. Radhika യ്ക്കും Sonia യ്ക്കും ക്യാൻസർ വന്നപ്പോൾ ആത്മാർത്ഥമായി സ്നേഹത്തോടെ നിന്ന് പരിചരിച്ചവളായിരുന്നു. തനിക്കും ക്യാൻസർ ബാധിക്കുമോ എന്ന ആശങ്കയിൽ കഴിയവെയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ മിനിയുടെ ബ്രസ്റ്റിലും വേദനയും മുഴയും കാണപ്പെട്ടത്. പരിശോധിച്ചപ്പോൾ റിസൾട്ട് നെഗറ്റീവും. എങ്കിലും കൂടുതൽ സുരക്ഷയ്ക്കായി മുഴ നീക്കം ചെയ്ത് വീണ്ടും ബയോപ്സിക്ക് വിട്ടപ്പോഴാണ് ക്യാൻസർ സ്ഥിരീകരിച്ചത്. പന്ത്രണ്ട് കീമോയും റേഡിയേഷനും നിർദ്ദേശിച്ചു. ഇപ്പോൾ ചികിത്സയൊക്കെ കഴിഞ്ഞ് വീണ്ടും മുടി മുളച്ചു തുടങ്ങി. മിനിയും ഭർത്താവും കൂടി ചങ്ങനാശ്ശേരിയിൽ ജ്യൂസിന്റെയും ഫ്രൂട്ട്സിന്റെയും കട നടത്തുകയാണിപ്പോൾ. ചങ്ങനാശ്ശേരി പായിപ്പാടാണ് ഇവർ താമസിക്കുന്നത്. മിനി നഴ്സിംഗ് പഠിച്ചതാണെങ്കിലും മൂന്നുപേരും ഒരുമിച്ച് ഒരു തയ്യൽ കട തുടങ്ങാനുള്ള തിരക്കിലാണിപ്പോൾ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.